ഹായ്. ഇന്നലെ നമ്മൾ ഗോൾഡ് ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുന്നതിന്റെ കാര്യമൊക്കെ പറഞ്ഞില്ലേ? അപ്പോൾ കുറേ പേര് പറഞ്ഞു, ചേച്ചി ഞങ്ങൾക്ക് ആകെ കിട്ടിയത് ആ ഗോൾഡാണെങ്കിൽ ഹസ്ബൻഡിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം ചോദിക്കുമ്പോൾ അത് കൊടുക്കണ്ടേ എന്ന് ചോദിച്ചു. വീട് വാങ്ങിക്കാനൊക്കെ ആയിട്ട്. ഓഫ് കോഴ്സ് കൊടുക്കണം. കാരണം എന്താണെന്നറിയോ, നമുക്കൊരു വീട് അത്യാവശ്യമല്ലേ? അപ്പോൾ വീട് വാങ്ങിക്കാൻ വേണ്ടി മൊത്തം ഗോൾഡ് വിറ്റിട്ട് വീട് വാങ്ങിക്കണോ, അതോ അതിന്റെ കുറച്ച് ശതമാനം വിറ്റാൽ നമുക്കതിന്റെ ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കാൻ പറ്റുമെങ്കിൽ, ഇപ്പം ഇന്നത്തെ കാലത്തൊക്കെ ഇപ്പം നല്ല വിലയായില്ലോ ഗോൾഡിന്, അപ്പം അതിന്റെ കുറച്ച് ഒരു പകുതി 100 പവനൊക്കെ ഉള്ളവരാണെങ്കിൽ, ഞാൻ പവന്റെ കാര്യം പറയുമ്പോൾ അതില്ലാത്തവർ വിഷമിക്കേണ്ട, അതൊരു കണക്കിന് വേണ്ടി പറയുന്നതാണ്. അല്ലെങ്കിൽ 20 പവനുള്ളവരാണെങ്കിൽ ആ 20 പവൻ വിറ്റാലാണ് എന്താ പറയുക, ഒരു ഫ്ലാറ്റിന് ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കാൻ പറ്റൂല്ലെങ്കിൽ നിങ്ങൾ വിറ്റോളൂ. പക്ഷേ കുറച്ചധികം ഗോൾഡ് ഉള്ളവരാണെങ്കിൽ കുറച്ച് ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് പകുതി വിറ്റിട്ട് ബാക്കിയുള്ളത് ലോൺ എടുക്കുക. കാരണം എന്താ അങ്ങനെ പറയണേന്ന് പറയട്ടെ, ഈ ഇടയ്ക്ക് പൃഥ്വിരാജിന്റെ ഒരു തമിഴ് ചാനലിലുള്ളൊരു റീലാണെന്ന് തോന്നുന്നു. ആമാ എനിക്ക് വീட்டுക്ക് ലോൺ ഇருக்கு, நான் இஎம்ஐல தான் கார்களெல்லாம் வாங்குறாங்க, என்னோட காருக்கு எல்லாம் இஎம்ஐ உண்டு, என்னோட வீடுக்கு இஎம்ஐ உண்டு அப்படி അങ്ങനെ പറയുന്നുണ്ട് ഒരിതിൽ. അപ്പോൾ ഇയാൾ ചോദിക്കുന്നുണ്ട്, ഇത്ര അൾട്രാ റിച്ച് ആയിട്ടുള്ള പൃഥ്വിരാജൻ എന്തിനാണ് ലോൺ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു അനലൈസ് ചെയ്യാണ് ഒരു ഗ്രൂപ്പ് ഓഫ് ഫിനാൻഷ്യൽ അനലിസ്റ്റ് ആൾക്കാർ ഇരുന്നിട്ട് പറയാണ് കേട്ടോ, ഇൻവെസ്റ്റിംഗ് ആൾക്കാർ. അതേ, പൃഥ്വിരാജിന് ബുദ്ധിയുണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹം ആ പൈസ കയ്യിലുള്ള പൈസ എടുത്ത് വീട് വാങ്ങാത്തത്. അതിനൊരു എക്സാമ്പിൾ പറഞ്ഞെങ്ങനെയാന്ന് വെച്ചാൽ, 5 കോടി രൂപയുടെ വീടാണ് പൃഥ്വിരാജ് വാങ്ങിച്ചതെങ്കിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. 5 കോടിയുണ്ട് കയ്യിൽ, അല്ലെങ്കിൽ ആ 5 കോടി എടുത്തങ്ങ് മേടിക്കുക, ആ വീട്ടിൽ താമസിക്കുക. അതല്ലെങ്കിൽ ഈ 5 കോടി മാറ്റി വെച്ചിട്ട് അതിൽ കൊടുക്കാനുള്ള ഡൗൺ പേയ്മെൻറ്റിന് മാത്രം എടുത്തിട്ട് അദ്ദേഹം ഈ വീട് ലോണിൽ എടുക്കുകയാണെങ്കിൽ 20 വർഷത്തേക്ക് ഇഷ്ടംപോലെ പണമുള്ളവരല്ലേ, അത് കെട്ടിക്കൊണ്ടിരിക്കുക. 20 വർഷം കഴിയുമ്പോഴേക്കും ഈ കയ്യിൽ മാറ്റി വെച്ച 5 കോടിയില്ലേ വാങ്ങിക്കാതെ, 5 കോടി ഉള്ളവർക്കാണ് കേട്ടോ ഈ പറയണേ, ആ 5 കോടി മാറ്റി വെച്ച ആ പൃഥ്വിരാജിന്റെ ആ പണം 81 കോടിയായിട്ടുണ്ടാവുമെന്ന്. ആ മൾട്ടി നല്ല നല്ല SIPയിലും ഷെയർസിലും ഒക്കെ ഇൻവെസ്റ്റ് ചെയ്ത്. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഹസ്ബൻഡ്സിന്റെ കൂടെ ഒന്ന് ഡിസ്കസ് ചെയ്തിട്ട്, തനിയെ ചെയ്യാൻ പറ്റുന്ന BCom എല്ലാം പഠിച്ച് CA ഒക്കെ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ അവർക്ക്, അല്ലെങ്കിൽ ഒരുപാട് പണം കൈകാര്യം ചെയ്തറിയാവുന്നവരാണെങ്കിൽ ചെയ്തോളൂ. പക്ഷേ ഈ വോളറ്റൈലിറ്റി വരും മാർക്കറ്റിൽ. ഇപ്പം കണ്ടില്ലേ ട്രംപിന്റെ ഓരോരോ ട്രേഡ് വാർ ആരംഭിച്ചിരിക്കുകയാണ് ചൈനയുടെ കൂടെ. അങ്ങനെ അങ്ങനെ പല രീതിയിലും പല രാജ്യങ്ങളിലുമുള്ള, എസ്പെഷ്യലി അമേരിക്കയിലുള്ള കാര്യങ്ങളിൽ, അമേരിക്കയിലുള്ള സംഭവങ്ങൾ നമ്മളെ എഫക്റ്റ് ചെയ്യും അല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഈ എല്ലാം കൂടെ ഒരു ബാസ്ക്കറ്റിലിട്ടാലല്ലേ, എല്ലാ മുട്ടയും കൂടെ ഒരു ബാസ്ക്കറ്റിലിട്ടാൽ കുഴപ്പമാവുമെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അതുകൊണ്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ചെയ്യുക. വീട് ചെയ്യുന്ന ആൾക്കാർ, വീട് വേണമെന്നുള്ളത് ഒരു മലയാളിയുടെ, ശരാശരി മലയാളിയുടെ ആഗ്രഹം തന്നെയാണ്. അപ്പോൾ 50 ലക്ഷം രൂപയുടെ വീട് വാങ്ങിക്കുന്നവരുടെ കയ്യിൽ 100 പവനുണ്ടെങ്കിൽ ആ 100 പവനും വിറ്റിട്ട് വീട് വാങ്ങിക്കണമെന്ന് ചോദിച്ചാൽ ഞാൻ അങ്ങനെ ചെയ്യരുതെന്ന് പറയും. മനസ്സിലായോ? കുറച്ചെടുത്തിട്ട് അതിനൊക്കെ ഇപ്പോൾ 20% ആണെങ്കിൽ 10 ലക്ഷം രൂപ കൊടുത്താൽ മതിയല്ലോ. 20% ഓഫ് 50 lakhs കൊടുത്ത് സാധാരണ ഒരു വീട് വാങ്ങിക്കുകയാണെങ്കിൽ നമ്മൾ ആ പൈസ ബാക്കിയുള്ളത് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള മാർഗങ്ങൾ കണ്ടുപിടിക്കണം. അപ്പോൾ പിന്നെ നമ്മുടെ കയ്യിൽ ഗോൾഡ് ഓൾറെഡി ഇൻവെസ്റ്റഡ് ആയിട്ട് ഇരിക്കുന്നത് കൊണ്ട് അതൊരു ലിവറേജ് കിട്ടില്ലേ എന്നാണ് എൻ്റെ ചോദ്യം. ഹെഡ്ജിങ് ഇഫക്റ്റ് അല്ലേ? മുഴുവനും എടുത്ത് വീട് വാങ്ങിക്കാതെ you do this. ഇത്രയും വില കൂടിയിരിക്കുന്ന സമയമായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. പണ്ടൊക്കെ ഞാൻ ചെയ്ത സമയത്ത് ഞാൻ മൊത്തം വിറ്റിരുന്നു. മൊത്തം വിറ്റിട്ട് ഞാൻ പറഞ്ഞല്ലോ അന്ന് എങ്ങനെയാണ് ഞാൻ ചെയ്തതെന്ന്. കുറച്ച് അമ്മയുടെ ഓൾഡ് തിങ്സും എനിക്ക് ഇഷ്ടമുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം വെച്ചിട്ടാണ് ഞാൻ അത് വാങ്ങിയത്, ലാൻഡ്. അപ്പോൾ അങ്ങനെ വാങ്ങിയ ലാൻഡ് പിന്നീട് വിറ്റ് ഞാൻ ക്രയവിക്രയം ചെയ്തുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞില്ലേ. പക്ഷേ EMI എടുക്കണോ വേണ്ടിയോ എന്ന് ചോദിച്ചതിനുള്ള ഉത്തരമാണ് ഞാൻ പറഞ്ഞത്, EMI എടുക്കണം. അപ്പം നമുക്കുണ്ടല്ലോ അത് വീട്ടാൻ വേണ്ടിയിട്ട് ജോലികൾ ചെയ്യാനുള്ള ഒരു ആവേശം ഉണ്ടാവും. ഞാൻ പറയുന്നത് ഒരു സാധാരണ ഒരു സ്ത്രീയുടെ ഒരു കാഴ്ചപ്പാടാണ് കേട്ടോ. എനിക്ക് അത് ഗുണമുണ്ടായിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ ഈ തിരിമറികളും അതും ഇതുമൊക്കെ 25 വയസ്സിൽ തുടങ്ങിയതാണ്. അപ്പോൾ എനിക്ക് 28 വർഷം, 28 വർഷത്തെ സേവന പാരമ്പര്യമുണ്ട് ഇക്കാര്യത്തിൽ കേട്ടോ. അതേപോലെ തന്നെ ഈ ഇതിനകത്തൊരു കമൻറ്റ് വന്നിരുന്നേ, പഴയതും ചീയും എന്താണ് കീറുന്നതും, അയ്യോ പഴയതും കീറിപ്പോകുന്നതുമായിട്ടുള്ള സാധനങ്ങൾ വാങ്ങാതിരിക്കുക എന്നുള്ള പഴമൊഴി ഉണ്ടെന്ന്. ശരിയാണ്. പഴയതെന്ന് പറഞ്ഞാൽ ഭക്ഷണം പഴയതായിട്ട് ചീത്തയായി പോകും. അതുപോലെ കീറി പോകുന്നത് വസ്ത്രങ്ങൾ. ഇത് കുറേ വാങ്ങി കൂട്ടാതിരിക്കുക, നിങ്ങളുടെ ധനം ഇറോഡായി പോകും. വളരെ ഇങ്ങനത്തെ പ്രിഷ്യസ് മെറ്റൽസിൽ നിങ്ങൾ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ it will definitely reap benefits. ഞാൻ അന്നും പറഞ്ഞു സമയം കൊടുക്കണം. അപ്പോൾ പൃഥ്വിരാജ് എന്ന് പറയുന്ന ആളൊരു ബുദ്ധിമാനായിട്ടുള്ള ഒരാൾ അങ്ങനെ EMIയിൽ വാങ്ങിക്കും. അപ്പോൾ നമ്മളുടെ വിചാരം എല്ലാവരെയും പണം ഇങ്ങനെ കെട്ടുകെട്ടായിട്ട് വെച്ചിട്ട് കൊണ്ടുപോയി സാധനം മേടിച്ചുകൊണ്ട് വന്നാണ് അവർ ഈ ലാംബോഗിനിയൊക്കെ വാങ്ങിക്കുന്നതെന്നാണ്. No, they take loans. അവർക്ക് ടാക്സ് പർപ്പസസ് ഉണ്ടാകും അല്ലേ? സോ അത് നമ്മൾ കണ്ടുപിടിക്കുന്നതിൽ തെറ്റില്ല. അതായത് കുറച്ച് പണമുണ്ടാക്കാനുള്ളത് ഒരു ബുദ്ധിമാന്റെ ലക്ഷണം തന്നെയാണല്ലോ അല്ലേ? ആരോ പറയും ദരിദ്രനായിട്ട് ജനിച്ചത് നിന്റെ കുറ്റമല്ല, ദരിദ്രനായിട്ട് മരിക്കുന്നത് നിന്റെ കുറ്റമാണെന്ന് പറയല്ലേ. സോ ഇതൊരു പോയിന്റ് പറയണം തോന്നി. പിന്നെ ഒരു കുട്ടി പറയായിരുന്നു, എപ്പോഴും കരച്ചിൽ വരും, പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ നെഞ്ചിൽ ഭയങ്കര വിങ്ങലാണ് ചേച്ചി. 2-3 ടോപ്പിക്സ് ഞാൻ മിക്സ് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ വിങ്ങലാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കരഞ്ഞോളൂ, കരയുക തന്നെ വേണം. കാരണം നമ്മളുടെ സമാധാനം നമ്മുടെ കയ്യിൽ തന്നെയാണല്ലേ ഇരിക്കുന്നത്. ഒരു കഥ പറയട്ടെ.
ഒരു ഓജ കഥകൾ എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഓജ എന്നല്ലേ അദ്ദേഹത്തിൻ്റെ ഒരു മൊട്ടത്തലയനായിട്ടുള്ള ഒരു ആളുടെ പിക്ചറൊക്കെ വെച്ചിട്ട് നമ്മൾ ട്വിങ്കിളിലൊക്കെ വരാറുണ്ട് ഓരോരോ ഇതായിട്ട് ഓജ കഥകൾ എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹം ഒരു പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് പല വിധത്തിലുള്ള ഇതിനും ആളുകൾ വരും, എങ്ങനെയാണ് ഞങ്ങളൊന്ന് രക്ഷിക്കൂ, ഞങ്ങൾക്ക് ഇതിനൊരു സൊല്യൂഷൻ തരൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഒരാൾ വന്നിട്ട് ഒരു പെട്ടി പിടിച്ചിട്ട് വന്നിരിക്കുകയാണ്. നിറച്ച് സ്വർണ്ണമാണ് അതിനകത്ത്. സ്വർണ്ണമല്ല, അയാളുടെ സാധനങ്ങൾ കാശുമൊക്കെയാണ്. അത് പിടിച്ചിട്ട് അയാൾ നടക്കുള്ളൂ, പോകുന്നിടത്തൊക്കെ വയ്ക്കുക. അയാൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ചത് എവിടെയോ അറേബ്യയിലൊക്കെ പോയി ജോലിയൊക്കെ ചെയ്ത്. അപ്പോൾ പറയും, എന്താണ് നിൻ്റെ പെട്ടിയിലെന്ന് ചോദിക്കും. ഞാൻ അതെൻ്റെ ഫുൾ സമ്പാദ്യമാണിത്, എനിക്കിത് കാരണം എനിക്ക് ഉറക്കം വരുന്നില്ല, ഒരു സമാധാനമില്ല, എന്ത് ചെയ്യണം ഞാൻ സമാധാനം കിട്ടാമെന്ന് ചോദിക്കട്ടെ. അയാൾ കുറച്ച് നേരം ആ പെട്ടിയിൽ നോക്കിയിരുന്നിട്ട് ഞാൻ ഓജോ അതെടുത്തിട്ട് ഓടും. മനസ്സിലായോ? അപ്പം ഓടുമ്പോൾ ഇയാൾ പുറകിൽ ഓടാൻ തുടങ്ങും കേട്ടോ. കാരണം ഇയാളുടെ സമ്പാദ്യം മുഴുവനല്ലേ പോയേക്കുന്നത്. ഓടി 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 കുറച്ച് കഴിഞ്ഞപ്പോൾ ഇയാൾ തളർന്ന് അവിടെ ഇരുന്ന് കരയും. അപ്പോൾ രണ്ട് വഴിപോക്കരും എന്താ കരയണേ? ഞാൻ ഈ മനുഷ്യൻ്റെ അടുത്ത് സമാധാനത്തിനുള്ള സൊല്യൂഷന് വേണ്ടി വന്നതാ, കൗൺസിലിംഗ് കിട്ടുമെന്ന് ഓർത്ത്. അയാൾ എനിക്ക് ഉള്ള സമാധാനം കൂടെ പോയി, എൻ്റെ സമ്പാദ്യം അടിച്ചുകൊണ്ട് ഓടിപ്പോയി എന്ന് പറഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ അവിടെ തന്നെ ഇരിക്കും കേട്ടോ. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ഓടിപ്പോയ ആൾ പതുക്കെ പതുക്കെ വരുന്നുണ്ട്. ഇതൊന്ന് എടുത്തോണ്ടിട്ട് ഇതാ നിങ്ങളുടെ പെട്ടിന്ന് പറഞ്ഞ് തിരിച്ചു കൊടുക്കും. അപ്പോൾ ഇത് നിങ്ങളത് എടുത്തോണ്ട് പോയതല്ലേ? അല്ല, അതിലെന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് നോക്കിക്കോളും എന്ന് പറഞ്ഞപ്പോൾ തുറന്ന് നോക്കിയിട്ട് ഓ സമാധാനമായി എന്ന് പറയും, സമാധാനം കിട്ടി, ആശ്വാസമായി എന്ന് പറയും. അപ്പം സമാധാനം കളഞ്ഞു പോയത് കിട്ടിയാ തിരിച്ചു എന്ന് ചോദിക്കും. പറയും ഉണ്ട്. അപ്പം നിങ്ങൾ എന്നോട് വന്ന് പറഞ്ഞത് നിങ്ങൾക്ക് സമാധാനമില്ല എന്നല്ലേ നിങ്ങളുടെ അടുത്ത്? അതെ. അപ്പോൾ ഇപ്പം നിങ്ങൾ പറയുന്നു സമാധാനം കിട്ടിയെന്ന് പറയുന്നു. അപ്പോൾ സമാധാനം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, സമാധാനം ആയി എന്ന് പറയുന്നു. അതപ്പോൾ എവിടെ നിന്ന് വന്നു? അപ്പോൾ അയാൾ മിണ്ടുന്നില്ലേ? ഹേ മൂഢ, ആ സമാധാനം നിങ്ങളിൽ തന്നെ ഉണ്ടായിരുന്നു. സമാധാനത്തെ നശിപ്പിക്കുന്നതും സമാധാനം ആകുന്നതും എല്ലാം നിങ്ങളുടെ മനസ്സിൽ തന്നെയാണ്. ശരിയല്ലേ എന്ന് പറഞ്ഞു അല്ലേ? സങ്കടങ്ങൾ എല്ലാവർക്കും ഉണ്ടാവുന്നേ. സങ്കടം ഇല്ലാത്ത ഒരു ജീവിതം ഉണ്ടാവില്ല. നമ്മൾ അതിൽ നിന്ന് റിസിലിയൻസ് ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ. ജീവിതത്തിൽ നമുക്ക് ഒരുപാട് പാഠങ്ങൾ വരുന്നത് എന്തിനാണെന്നറിയാവോ? ആ മണ്ണൊന്ന് ഇളക്കി മറിക്കാനാണ്. നമ്മൾ പാറക്കല്ല് പോലെ ഇരുന്ന് കഴിഞ്ഞാൽ, ഒരു ഇമോഷൻസും ഇല്ലാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറ്റുക? നമുക്ക് ആ ഒരു പ്രതലം നമുക്കൊന്ന് സോഫ്റ്റാക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് കുറച്ച് കുറച്ച് സങ്കടങ്ങളൊക്കെ തരും. സങ്കടങ്ങൾ തന്നു കഴിയുമ്പോൾ നമ്മളതിനകത്തൊരു വിത്ത് കുഴിച്ചിടുക. കാരണം പ്രതലം ഒന്ന് സോഫ്റ്റായി മണ്ണിളകിയിട്ടുണ്ട്. അപ്പം വിത്ത് കുഴിച്ചിടുമ്പോഴല്ലേ പൂവിടുകയുള്ളൂ അല്ലേ, മരമാവുള്ളൂ, മാമ്പഴം ഉണ്ടാവുള്ളൂ. അപ്പം ഇതൊക്കെ നമ്മൾ മനസ്സിൽ വെക്കുക. വിഷുവാണ്. വിഷുവിന് നിങ്ങളുടെ മുറ്റത്ത് ഒരു മാങ്ങ അണ്ടി കുഴിച്ചിടുക. ഞാൻ മാങ്ങ തിന്നുമ്പോൾ പണ്ട് ഞങ്ങൾ പഴനിയിലും അവിടെ ഇവിടെയൊക്കെ പോകുമ്പോഴില്ലേ, എനിക്ക് എന്ത് സാധനം എൻ്റെ കയ്യിൽ സീഡായിട്ട് കിട്ടിയാലും ഞാനിങ്ങനെ അങ്ങോട്ട് വലിച്ചെറിയും പാതയോരത്തേക്ക്. അതെവിടെയോ വായിച്ച വനിതയിലാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മളിങ്ങനെ ആ സീഡുകളൊക്കെ ഇങ്ങനെ വിജനമായ പ്രദേശത്ത് അതതിലെ വേരൂന്നി അത് പിന്നെ ഒരു മാവായി മാറി അങ്ങനെ വരും. പാതയോരമല്ലേ, അതാരും വെട്ടി മാറ്റാനൊന്നും പോകുന്നില്ല. അത് കുറച്ചിങ്ങനെ ഉണ്ടാവുമല്ലോ, ആ അങ്ങോട്ട് വലിച്ചെറിയണം കേട്ടോ നിങ്ങൾ യാത്ര ചെയ്യുന്നവർ. അപ്പോൾ പല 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 എന്താ പറയുക സ്ഥലങ്ങളിലൊക്കെ നമ്മൾ വെച്ച മാവും നമ്മൾ ട്രാവൽ ചെയ്തോടത്തൊക്കെ നമ്മൾ എന്താ വലിച്ചെറിഞ്ഞ സ്ട്രോബെറിയോ എന്താ വളരാൻ പറ്റുന്ന സ്ട്രോബെറി വളരില്ല എന്നാണ് കേട്ടോ. ഇങ്ങനത്തെ മരങ്ങളുടെ വിത്ത് ഇട്ടാൽ നല്ലതായിരിക്കും. അധികവും മാമ്പഴമാണ് ഞാൻ വലിച്ചെറിഞ്ഞേക്കണം, മാങ്ങാണ്ടി വലിച്ചെറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ചെയ്തിട്ടുണ്ടോ മാങ്ങാണ്ടി ഇങ്ങനെ പൂളിയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കൈ പിടിച്ചിട്ട് ഞാൻ എൻ്റെ ആങ്ങളെ വരണ്ടോ നോക്കാം അവിടെ നിന്ന് മോനെ എന്ന് പറഞ്ഞ് വിളിക്കട്ടോ. അപ്പോൾ ചിലപ്പോൾ അറിയാണ്ട് ഞാൻ മാങ്ങ തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിന് മനസ്സിലാവും, ഓടിക്കളയും, വിളിക്കുക വെക്കില്ല. ആ എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈ മാങ്ങാണ്ടിക്ക് കൂട്ടുപോയിട്ട് വന്നോളാൻ പറയും. നിങ്ങൾ പറയാറുണ്ടോ? ഭയങ്കര ദേഷ്യം വരും, മുഷ്ടി ഇങ്ങനെ പിടിച്ചിട്ട് എന്നെ വന്നിടിക്കും ചെറുപ്പത്തിൽ. അതൊക്കെ ഒരു ഓർമ്മകളാണല്ലേ നമ്മുടെ. അപ്പം പറഞ്ഞു വന്നത്, നമ്മൾ അതുകൊണ്ട് ജീവിതം നമുക്ക് എല്ലാം അങ്ങോട്ട് ഇങ്ങനെ കൊണ്ടുവന്നിങ്ങനെ തരും അങ്ങനെ നമ്മൾ വിചാരിക്കരുത്. നമുക്ക് എന്തെങ്കിലും ഒക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ പാകപ്പെടുത്തുന്നതാണ് ദൈവം ചില കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ കരച്ചിൽ വരുന്ന കുട്ടി കരഞ്ഞോളൂ. കരഞ്ഞു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? ആ കണ്ണീരങ്ങ് തുടച്ച് കളയണം. അതിനും ഒരു കഥ പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ ഒരുപാട് ഇങ്ങനെ പാറകൾ, വലിയ വലിയ പാറയൊക്കെ ഉള്ള സ്ഥലങ്ങൾ കണ്ടിട്ടില്ലേ? പുഴ ഒഴുകുന്നത് നമ്മൾ അതിരമ്പള്ളിയിലൊക്കെ പോയാൽ കാണാം. പക്ഷെ ആ പാറ അവിടെ ഉണ്ടെങ്കിലും ഇല്ലേ, ഈ വെള്ളം ഇങ്ങനെ വന്നാൽ പാറയിൽ തട്ടിയിട്ട് ഇങ്ങനെ രണ്ടായിട്ടങ്ങ് പോകും. ശ്രദ്ധിച്ചിട്ടില്ലേ? എന്നിട്ട് പിന്നെ അവിടെ ആ പാറ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്നും കൂടെ ഇങ്ങനെ ചേരും. അപ്പോൾ അത്രയേ ഉള്ളൂ ജീവിതം എന്നാ പറയണേ. ഈ പാറ അവിടെ നിന്നോട്ടെ, നമ്മളതിനെ വകഞ്ഞ് മാറ്റി ആ പുഴ അങ്ങ് ഒഴുകിപ്പോകും. അതുപോലെ ആകണമെന്നാ പറയുന്നത്. ഇത്രയും വർഷത്തെ എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുന്നതല്ലേ. അപ്പം നിങ്ങൾ കേൾക്കില്ലേ? എന്നോട് സ്നേഹമുള്ളവരെല്ലാവരും കേൾക്കും. ഇതിൻ്റെ അടിയിൽ ആരും നെഗറ്റീവ് പറയില്ല. ഞാൻ പറയുന്നത് കറക്റ്റായിട്ടുള്ള കാര്യമല്ലേ, അല്ലേ? രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, നമ്മൾ മനസ്സിൽ എന്താണ് ആശ്വാസവും പിന്നെ ഇത് എന്താ പറയുക സമാധാനമൊക്കെ നമ്മളിൽ തന്നെ ഉണ്ട്. നമ്മൾ തന്നെ അത് കണ്ടെത്തുക. ഓക്കെ, അപ്പോൾ take away is that always ഒരാൾ, നമ്മൾ ഒരേ ഒരാളായിട്ട് തന്നെ നിന്ന് ചിന്തിച്ചോളൂ. അച്ഛൻ, അമ്മ, പിന്നെ ഹസ്ബൻഡ്, ബ്രദേഴ്സ്, സിസ്റ്റേഴ്സ്, അവരെല്ലാം ഉണ്ട്. ഓരോരോ പാർട്ടായിട്ട് കുട്ടികൾ എല്ലാം ഉണ്ട്. പക്ഷെ നമ്മൾ തന്നെയാണ് നമ്മൾ നേരിടേണ്ടി വരിക എല്ലാ കാര്യങ്ങളും. നമ്മൾ ഒറ്റയാളായിട്ട് നിന്ന് നേരിടുന്നു എന്ന് വിചാരിക്കുമ്പോൾ തന്നെയല്ലേ ബാക്കി എല്ലാവരുടെയും കൂടി ഇൻപുട്സും കൂടി ആകുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ഫ്ലറിഷ് ആകും. അതില്ലെങ്കിലും നമുക്ക് സർവൈവ് ചെയ്യാനും പറ്റും. അങ്ങനെ ചിന്തിച്ചോളൂ കേട്ടോ. ഒരിക്കലും വിഷമിക്കരുത്. ഒരുപാട് ഇരുന്ന് കരഞ്ഞ് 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 എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കരുത്. ഒരു പ്രാവശ്യം കരഞ്ഞ് അതങ്ങോട്ട് തുടച്ച് കളഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ്. ഓക്കെ, നാം മുന്നോട്ട്. ഓക്കെ, പിന്നീട് നാളെ വരാം.